തിരുവനന്തപുരം കാട്ടാക്കടയിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. ഇന്നലെ രാത്രിയാണ് കാട്ടാക്കട പെരുംകുളം മുതയിൽ സുനിൽകുമാറിന്റെ വീട്ടിൽ മോഷണം നടത്തിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കാട്ടാക്കട പെരുങ്കുളം സുനിൽകുമാറിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി മോഷണം നടന്നത്. ഏഴു പവൻ സ്വർണവും അറുപതിനായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു. രാത്രി എട്ടിനും പത്തിനും ഇടയിലാണ് മോഷണം എന്നാണ് പ്രാഥമിക നിഗമനം. വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്തു കടന്നായിരുന്നു മോഷണം. അലമാര കുത്തി തുറന്നതോടൊപ്പം രണ്ട് മുറികളിലായി ഉണ്ടായിരുന്ന മേശയിലെ സ്വർണവും പണവും നഷ്ടമായിട്ടുണ്ടെന്നും വീട്ടുകാർ പറയുന്നു.
അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ആരോ അകത്ത് കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ മൂന്ന് ഡോറ്, ബാക്കിൽ നിന്നുള്ള മൂന്ന് ഡോറ് പിന്നെ പൊളിച്ചാണ് അകത്ത് ആരോ കയറി കയറിയത്. മേശയ്ക്കകത്തിരുന്ന കുറച്ച് സ്വർണം, പിന്നെ മേശയ്ക്കകത്തിരുന്ന കുറച്ച് ക്യാഷ്, പിന്നെ ബാക്കിയുള്ള അലമാരകളെല്ലാം പൊളിച്ച് അതിൻ്റെ എല്ലാം പിന്നെ തുണികളും അതിനകത്തിരുന്ന സാധനങ്ങളും എല്ലാം വാരി വെളിയിലിട്ടു. നമ്മുടെ ഈ ഭാഗത്ത്, ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷേ ഇത് എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നത്.
ഉടൻ തന്നെ കാട്ടാക്കട പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനയും നടത്തി. വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തിയിട്ടുണ്ട്. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നുവരികയാണ്. ജനം, തിരുവനന്തപുരം.